അതിപ്രശസ്തമായ റിയാലിറ്റി ഷോകൾ പലതാണ്. അത്തരത്തിൽ റിയാലിറ്റി ഷോകളുടെ തുടക്കം വഹിച്ച ഒന്ന് തന്നെയായിരുന്നു ഐഡിയ സ്റ്റാർ സിംഗർ. പിന്നീട് നിരവധി റിയാലിറ്റി ഷോകൾ കടന്നു വന്നെങ്കിലും പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത മറ്റൊരു റിയാലിറ്റി ഷോയായി മാറാൻ സാധിച്ചത് ഡി ഫോർ ഡാൻസിനെന്ന് തന്നെ പറയാം. നിരവധി കലാകാരന്മാരെ ഇന്ത്യ ഒട്ടാകെയുള്ളവരെ മലയാളി പ്രേക്ഷകർ കണ്ടിരുന്നു. അതിലൂടെ തന്നെ പ്രേക്ഷകർ എല്ലാവരും നിരവധി പേർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു ചെറുപ്പക്കാരനാണ് nakul thampi. എവിടെയാണ് nakul ഇപ്പോൾ എന്ന് ആരെങ്കിലും അന്വേഷിച്ചോ? pathinettam padi എന്ന അഹാന കൃഷ്ണയുടെ സിനിമയിലാണ് അവസാനമായി nakul തമ്പിയെ കണ്ടത്. അതിനുശേഷം ഇപ്പോൾ അവൻ ഇവിടെ ഉണ്ട് എന്ന് അഹാന തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരു അപകടം സംഭവിച്ചിരുന്നു നകുലിന്. അതിനുശേഷം നകുലിനെ കുറിച്ച് ആരും അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അഹാന തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. നകുലിന്റെ ആരോഗ്യസ്ഥിതിയെ കാര്യമായ മാറ്റമുണ്ടെന്ന് തന്നെ അവർ തിരിച്ചറിഞ്ഞെന്നുമാണ് അഹാന പുതിയ കുറിപ്പിൽ പറയുന്നത്. ആ കുറിപ്പ് എല്ലാവർക്കും സന്തോഷം പകരുന്നുണ്ട്. എന്നാൽ വല്ലാതെ അവരുടെ ഇടയിലേക്ക് സന്തോഷം നേരിട്ട ഒരു വ്യക്തി തന്നെയാണ്. എന്നാൽ അവരുടെ ഇടയിലേക്ക് വല്ലാത്ത സന്തോഷം നൽകിയ ഈ ചെറുപ്പക്കാരൻ ഇങ്ങനൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് വല്ലാത്ത ദുഃഖമാണെന്ന് പറയാം. നാലു വർഷം മുൻപ് നേരിട്ട ദൗർഭാഗ്യകരമായ അപകടത്തെ തുടർന്ന് nakul തമ്പിയുടെ നിലവിലെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് അന്വേഷിച്ച് നിങ്ങളിൽ പലരും എനിക്ക് സന്ദേശം അയച്ചിരുന്നുവെന്ന അഹാനയുടെ കുറിപ്പ്. ഇപ്രാവശ്യം ബാംഗ്ലൂരിൽ പോയപ്പോൾ അവനെ ഞാൻ വീട്ടിൽ പോയി കണ്ടു. അവന്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് ഒരു ചെറിയ അപ്ഡേറ്റ് പങ്കിടാമെന്നാണ് ഞാൻ കരുതുന്നത്. nakul തീർച്ചയായും സുഖം പ്രാപിക്കുന്നതിൽ ചെറിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവൻ ഓർമ്മകൾ തിരികെ വരുന്നതിൽ ചെറിയ മാറ്റമുണ്ടായിട്ടുണ്ട്. അത് അവനെ പ്രകടിപ്പിക്കുന്നുണ്ട്. കൈകളും കാലുകളും ഉപയോഗിച്ച് ചലനത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാനുള്ള ചെറിയ ശ്രമങ്ങളും അവൻ നടത്തുന്നുണ്ട്. അവൻ എന്നെയും റിയയും തിരിച്ചറിഞ്ഞു. എന്നിരുന്നാലും ഇത് ദീർഘവും ശാശ്വതമായ പോരാട്ടമാണ്. അവൻ ആരോഗ്യവാനായി കണ്ടതിൽ ഞങ്ങൾക്ക് സന്തോഷമായി. nakul വീണ്ടും തിരിച്ചു വന്ന് പഴയതുപോലെ ആകുമെന്ന് പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Miss you Nakul baby. Nakul ഞങ്ങളുടെ ശോഭയുള്ള സന്തോഷമുള്ള ഊർജ്ജസ്വലനായ സ്വീറ്റ് ബേബിയാണ് എന്ന് അഹാന കുറിപ്പിൽ പറയുന്നു. ഞങ്ങൾ എല്ലാവരും നിന്നെ മിസ് ചെയ്യുന്നു. നിന്റെ മാന്ത്രികതയിലേക്ക് നീ മടങ്ങി വരുന്നതെല്ലാം കാത്തിരിക്കുന്നു. അത് വിദൂരമല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവനെയും കൂടി ഉൾപ്പെടുത്തുക. ഇങ്ങനെയാണ് നകുലിനൊപ്പമുള്ള ഫോട്ടോയും വീഡിയോയും പങ്കിട്ട അഹാന എഴുതിയത്. അപകടത്തിൽപ്പെട്ടപ്പോൾ വെറും ഇരുപത് വയസ്സ് മാത്രമായിരുന്നു നകുലിന്റെ പ്രായം. അപകടത്തിൽ നകുലിന്റെ മസ്തിഷ്കത്തിനും നട്ടെല്ലിനും സാരമായ പരിക്കേറ്റിരുന്നു. വൻതുക ചെലവഴിച്ചാണ് നകുലിന്റെ ചികിത്സ നടത്തിയത്. ചലച്ചിത്ര താരങ്ങളും ഒപ്പം ചേർന്ന് ക്രൗഡ് ഫണ്ടിംഗ് വഴി പണം സ്വരൂപിച്ചിരുന്നു. സുഹൃത്തായ പ്രിയ വാര്യർ നകുലിനെ സന്ദർശിക്കാൻ ഇടയ്ക്ക് എത്താറുണ്ട്. ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിൽ നിന്നുമാണ് nakul സിനിമയിലേക്ക് എത്തിയത്. റിയാലിറ്റി ഷോ മത്സരാർത്ഥിയായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്നവരിൽ ഒരാൾ കൂടിയാണ് nakul thampi. അത്രമേൽ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത മുഖമെന്ന് നകുലിന്റെ മുഖത്തെക്കുറിച്ച് തന്നെ നമുക്ക് വിശദീകരിക്കാൻ സാധിക്കുന്നു. അത്രമാത്രം പ്രേക്ഷകർ ഇപ്പോഴും നകുലിനെ കുറിച്ച് ഓർമ്മിച്ചിരിക്കുന്നു. നകുലും സുഹൃത്തും സഞ്ചരിച്ച കാർ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ തമിഴ്നാട്ടിലെ കൊടൈക്കനാലിൽ വെച്ചാണ് അപകടത്തിൽപ്പെടുന്നത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ nakul thampi ദീർഘകാലമായി ചികിത്സയിലാണ്. pathinettam padi സിനിമയിലെ ചട്ടമ്പി കുട്ടികളെ പഠിപ്പിക്കാൻ വന്ന ആനി ടീച്ചർ എന്ന അധ്യാപികയുടെ വേഷമായിരുന്നു അഹാന ചെയ്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.